അസ്സലാമു അലൈക്കും. Sana Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ബനിയൻ ക്ലോത്ത് മാക്സികൾ ഹാഫ് സ്ലീവിലുള്ളത് കേട്ടോ, അതിൻ്റെ ഒരു വീഡിയോ ആണ്. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ടും കാണണം, എന്നാലേ നമ്മളെ ബനിയൻ മാക്സിൻ്റെ എല്ലാ മാക്സികളും കാണാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വണ്ണം ലെങ്ത്തൊക്കെ ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്, അതൊക്കെ ശ്രദ്ധിച്ച് കേട്ടതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക. നമ്മളെ ബനിയൻ ക്ലോത്ത് മാക്സിൻ്റെ റേറ്റ് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ഹാഫ് സ്ലീവിൻ്റെ ബനിയൻ ക്ലോത്താണ്. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് നല്ല വയലറ്റ് കളറിൽ വൈറ്റ് പൂക്കളായിട്ടാ. ഇരുന്നൂറ് രൂപയാണ് റേറ്റ്. അൻപത്താറ് ലെങ്ത്താണ്. നോക്കുക, നാൽപ്പത്താറ് ഇഞ്ച് വണ്ണാണ് കേട്ടോ. അതിൻ്റെ കളർ ചേഞ്ച് നല്ലൊരു പിങ്ക് കളറിൽ വൈറ്റ് പൂക്കളായിട്ട്. അൻപത്താറ് ഇഞ്ച് ലെങ്ത് ഉണ്ട്, നാൽപ്പത്താറ് ഇഞ്ച് വണ്ണാണ്. നല്ലൊരു കുറച്ചൊരു വെയിറ്റ് ഉള്ളൊരു ക്ലോത്ത് ആട്ടോ നമ്മളെ ബനിയൻ ക്ലോത്തിൻ്റെ മാക്സി. ഇരുന്നൂറ് രൂപയാണ് റേറ്റ്. മെഷീനിലൊക്കെ ഇട്ട് നമുക്ക് വാഷ് ചെയ്യാൻ കോട്ടൺ മാക്സിനേക്കാൾ ഉപ ഉപകരിക്കുന്ന ഒന്നാണ്. നല്ലൊരു പീക്കോക്ക് ഗ്രീനിൽ കേട്ടോ. ഹാഫ് സ്ലീവാണ് കേട്ടോ. നാൽപ്പത്തി ആറ് ഇഞ്ചാണ് വണ്ണം. ഹാഫ് സ്ലീവാണ്. ഹാഫ് സ്ലീവിൻ്റെ അടുത്ത പ്രിന്റ് ഇതാട്ടാ, നല്ലൊരു ആഷ് കളറിൽ. ഇതാണ് ഇതിൻ്റെ കൈ വരുന്നത്. കയ്യിൻ്റെ ലെങ്ത് വേണമെങ്കിൽ ഞാൻ നോക്കിയിട്ട് പറഞ്ഞുതരാം. കയ്യിൻ്റെ ലെങ്ത് വരുന്നത് ആറ് ഇഞ്ച് കേട്ടോ. അഞ്ചര അഞ്ചര അഞ്ചേ മുക്കാലൊക്കെ. ഹാഫ് സ്ലീവ് ആവശ്യമുള്ള ഒരുപാട് ആളുകളുണ്ടായിരുന്നു, ഇങ്ങനെ വാട്സപ്പിൽ ചോദിച്ചിരുന്നു. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളി. ഇതിൻ്റെ വണ്ണം കൂടി ഒന്ന് നോക്കാം. ലെങ്ത് അൻപത്താറ് ഇഞ്ച് ഉണ്ട് കേട്ടോ. നാൽപ്പത്തി ആറ് ഇഞ്ച് ചെസ്റ്റ് വണ്ണം. അതിൻ്റെ ചേഞ്ച് ഇതാ, ഒരു ഗ്രീൻ കളറിൽ പൂക്കളായിട്ട് കേട്ടോ. കുറച്ച് വലിപ്പമുള്ള ഐറ്റം ഫ്ലവറാണ്. ഒരു യെല്ലോ കളറ്, യെല്ലോ കളർ നല്ലൊരു ഗോൾഡൻ കളറിൽ പ്രിന്റുകളായിട്ട്.
അടുത്തത് അടുത്ത പ്രിന്റ് കേട്ടോ. ഇത് സിബുള്ള ഐറ്റാണ്. ഹാഫ് സ്ലീവിൽ സിബുള്ള ഒരു ഐറ്റം മാക്സിയാണ് കേട്ടോ. ചെറിയ കുട്ടികളുള്ളവർക്കൊക്കെ ഉപകരിക്കണ ഒന്നതാ ഒന്നാണ്. നല്ലൊരു ചെറിയ പൂക്കളായിട്ട്. ഇതിൻ്റെ വണ്ണം നോക്കുക, നാൽപ്പത്തി ആറ് ഇഞ്ചാണ് വണ്ണം കേട്ടോ. അതിൻ്റെ കളർ ചേഞ്ച് ഇതാ, സിബുള്ളതാണ് കേട്ടോ. ഒരു ആഷ് കളറിൽ ചെറിയ പൂക്കളായിട്ട്. അടുത്ത പ്രിന്റ് ഇതാ, അടുത്ത കളറ് ഗ്രീൻ കളറിൽ. ഒക്കെ നല്ല ഭംഗിയുള്ള കളറുകളാട്ടോ. കളർഫുൾ ഐറ്റംസ് ആണ്, സിബുള്ള മോഡലാണ്. അടുത്തത് ഇതാ വൈറ്റില് വയലറ്റ് പൂക്കളായിട്ട് സിബുള്ളതാട്ടോ, സിബുള്ള ഐറ്റാണ്. ഇതിൻ്റെ വണ്ണം നോക്കുക, ഇത് നാൽപ്പത്തി എട്ട് ഇഞ്ച് വണ്ണുണ്ട് കേട്ടോ, നാൽപ്പത്തെട്ട് ഇഞ്ച് വണ്ണുണ്ട്. അടുത്ത കളർ ഇതാ വൈറ്റിൽ നല്ലൊരു പീക്കോക്ക് ബ്ലൂ പ്രിന്റുകൾ. ഒക്കെ നല്ല ഭംഗിയുള്ള കളറുകളാട്ടോ. അടുത്തത് മെറൂൺ പ്രിന്റ്, സിബുള്ള മോഡലാണ്. ഇപ്പം നമ്മൾ ഞാൻ ഈ കാണിച്ച ആറ് പീസും സിബുള്ള ഐറ്റാണ് കേട്ടോ. ഒക്കെ ഇരുന്നൂറ് രൂപ. അടുത്തത് കോട്ടുള്ളൊരു മോഡല്, അൻപത്തി ആറ് ലെങ്ത്ത്. ഇതിൻ്റെ വണ്ണം നോക്കട്ടോ. ഇതിൽ ഒരു സെറ്റ് എനിക്ക് കിട്ടിയതുള്ളൂ കേട്ടോ. നമ്മൾ ഭംഗിയുള്ള പീസ് കാണുമ്പോൾ നോക്കാനിട്ടല്ല, പക്ഷെ കിട്ടാനിട്ടുണ്ട്. ഇത് നാൽപ്പത്തി എട്ട് ഇഞ്ച് വണ്ണുണ്ട്, നാൽപ്പത്തി എട്ട് ഇഞ്ച് വണ്ണം. നല്ലൊരു റോസ വയലറ്റ് റോസാപ്പൂവാണ് അതിൻ്റെ പ്രിന്റ് വരുന്നത്. അടുത്തത് നല്ലൊരു ബ്ലൂ കളറ്. ഇതിൻ്റെ ബാക്ക് ഭാഗം വരുന്നത് ഇങ്ങനെ കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. ഇതിൻ്റെ ഒരു പിങ്ക് ഉണ്ടായിരുന്നു, പിങ്ക് നേരത്തെ ചോദിച്ചു വെച്ച ഒരാളുണ്ടായിരുന്നു, അപ്പോൾ അവർക്ക് കൊടുത്തു. കുറേ ദിവസമായി കോട്ടുള്ള മോഡൽ ഉണ്ടാവും ചോദിക്കലുണ്ട്. നമ്മളെ പിന്നെ ഹാഫ് സ്ലീവ് മാക്സികളൊക്കെ കണ്ടില്ലേ? അപ്പോൾ മാക്സിൻ്റെ റേറ്റ് ഇരുന്നൂറ് രൂപ. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോയുമായി ഉടനെ വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.